Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി നുത്തിമ്മു ബിൽ മുനാസിബി എന്നാണ്. അല്ലേ, യോജിച്ചത് കൊണ്ട് ചേർക്കാം. ശ്രദ്ധിക്കേണ്ടത് ലിസാനായതുകൊണ്ട് തന്നെ വളരെ പ്രധാനം ശ്രദ്ധിച്ചിട്ട് വേണം പരീക്ഷ എഴുതാൻ. ഫത്തഹ്, കസർ, ലൊമ്മ്, സുക്കൂന് ഇതൊക്കെ മാറുന്നതിനനുസരിച്ച് ഉത്തരങ്ങളൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലവണ്ണം ശ്രദ്ധിച്ചിട്ട് വൃത്തിയിൽ എഴുതണം. ഇവിടെ ഫസ്റ്റ് ഒരു സെൻറ്റൻസാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, ചില ഭാഗങ്ങളിൽ വാക്കുകളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ ഭാഗത്തുള്ള വാക്കുകൾ മുകളിൽ ബ്രാക്കറ്റിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ യദ്ഹബാനി എന്നുണ്ടല്ലേ, ഫസ്റ്റ് യദ്ഹബാനി. യദ്ഹബാനി പറഞ്ഞാൽ അവർ രണ്ടുപേര് പോകുന്നു എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ റദ്ദ എന്ന് പറഞ്ഞാൽ ആ രണ്ടുപേരും മടക്കി എന്നാണ്. യൈഖലാനി പറഞ്ഞാൽ രണ്ടുപേരും ഉണരും. പിന്നെ റഅയ എന്ന് പറഞ്ഞാൽ രണ്ടുപേര് കണ്ടു. യംഷിയാനി രണ്ടുപേര് നടക്കുന്നു. അതുപോലെ തന്നെ സല്ലമ പറഞ്ഞ രണ്ടുപേര് സലാം പറഞ്ഞു. ഇതൊക്കെ ഒരു മുസന്നയാണ്, രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്ന ഫീലുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇനി ഓരോന്ന് നോക്കാം. എന്താ ഒന്നാമത്തത്? ഫസ്റ്റത്തത് എന്താണ്? ജുനൈദും വനബീലും, ജുനൈദും നബീലും. ഈ ഡാഷ് ഇവിടെ അപ്പുറത്തുള്ളത് മിനന്നൗമി, ഉറക്കിൽ നിന്ന്, മുബക്കിറൈനി, രണ്ടുപേരും നേരത്തെ ഉറക്കിൽ നിന്ന് എന്താണ് അവിടെ വേണ്ടത്? ഉണരുന്നു എന്നൊക്കെയാണ് വേണ്ടത്. എന്താണ് അവിടെ? യൈഖലാനി എന്നാണ്. യൈഖലാനി എന്ന് കൊടുക്കുക. അപ്പം എന്തായി? ജുനൈദും വനബീലും യൈഖലാനി മിനന്നൗമി മുബക്കിറൈനി എന്നാകും. ജുനൈദും നബീലും ഉറക്കിൽ നിന്ന് നേരത്തെ ഉണരുന്നു, അല്ലെങ്കിൽ ഉണരും എന്നും പറയാം. മുളാരി ആയതുകൊണ്ട് അങ്ങനെ അർത്ഥം പറയാം. കുല്ലയോമിൻ എല്ലാ ദിവസവും എന്നും കൂടി അവിടെ കൂട്ടാണ്ട്, എല്ലാ ദിവസവും. ഇനി വ ഡാഷ് ഇലൽ മസ്ജിദി ലി സ്വലാത്തി സുബിഹി, അങ്ങനെ ഉണർന്നതിന് ശേഷം വ ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്, ലി സ്വലാത്തി സുബിഹി നിസ്കാരത്തിന് വേണ്ടി എന്ത് ചെയ്യും? അവർ രണ്ടുപേരും പോകും എന്നല്ല വേണ്ടത്. അപ്പോൾ പോകും എന്നുള്ളതിൻ്റെ ഏതാ? നമ്മൾ യൈഖലാനിയാണ് ആദ്യ സ്ഥലത്ത് കൊടുത്ത്. ഇനി പോകുന്നുള്ളത് എന്താ? യദ്ഹബാനിയാണ്. അതാണ് രണ്ടാമത് കൊടുക്കേണ്ടത്. യദ്ഹബാനി എന്ന് കൊടുക്കുക. വയദ്ഹബാനി അവർ രണ്ടുപേരും പോകും അല്ലെങ്കിൽ പോകുന്നു, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്, ലി സ്വലാത്തി സുബിഹി സുബിഹി നിസ്കാരത്തിന് വേണ്ടി. ഇനി വഹീന സമയം, ഏത് സമയം? വഹീന യംഷിയാനി എന്നാണ് കൊടുക്കേണ്ടത്. എന്താ ഇവിടെ യംഷിയാനി എന്നുണ്ട് മൂന്ന്. അങ്ങോട്ട് പോകുമ്പോൾ നടക്കുന്ന സമയം, അവർ രണ്ടുപേരും നടക്കുന്ന സമയം. മഷാ യംഷി യംഷിയാനി എന്നാണ്. യംഷിയാനി നടക്കുന്ന സമയം. ഇനി അവിടെ ഒരു വാക്കും കൂടി ചേർക്കാണ്ട് എന്താണ്? റഅയ എന്നും കൂടി ചേർക്കാണ്ട്. റഅയ പറഞ്ഞാൽ അവർ രണ്ടുപേരും കണ്ടു. റഅയ അവർ രണ്ടുപേരും കണ്ടു. ആര്? ജുനൈദും നബീലും പള്ളിയിലേക്ക് നടക്കുന്ന സമയം. വഹീന യംഷിയാനി അവർ രണ്ടുപേരും നടക്കുന്ന സമയം. റഅയ അവർ രണ്ടുപേരും കണ്ടു. ആരെ കണ്ട്? ഹാമിദൻ വ ഖാലിദൻ, ഹാമിദിനെയും ഖാലിദിനെയും കണ്ടു. അപ്പോൾ എന്താണ് അവർ ചെയ്തത്? അവിടെ റഅയ എന്നുള്ളതും അതേപോലെ തന്നെ യംഷിയാനി എന്നുള്ളതും കൂടി അതിൻ്റെ പിന്നാലെ ചേർക്കണം. അത് രണ്ടും എന്താണ്? മൂന്നാമത്തതാണ്. ഇനി നാലാമത് വ ഡാഷ് അലൈഹിമ, അവരുടെ രണ്ടുപേരുടെയും മേൽ എന്ത് ചെയ്തു? സല്ലമ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. സല്ലമ, അവരുടെ രണ്ടുപേരുടെയും മേൽ സലാം പറഞ്ഞു. അതാണ് നാലാമത്. ഇനി വ ഡാഷ് അസ്സലാം, അവരെന്ത് ചെയ്തു? അവർ സലാം മടക്കി. വറദ്ദ, അപ്പോൾ ദറദ്ദ എന്ന് ഇവിടെ ഉണ്ട്, അതാണ് അഞ്ചാമത്തത്. വറദ്ദ അവർ രണ്ടുപേരും മടക്കി. അസ്സലാം, സലാം മടക്കി. ഇനി രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി ഇവിടെ നുസ്വരീഫു എന്ന് കൊടുത്തിട്ടുണ്ട്, സർഫാക്കാനാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഓരോന്നും മാളി അതേപോലെ മുലാരിയൊക്കെ സർഫാക്കാൻ പഠിച്ചിട്ടുണ്ട്. ഇവിടെ മാളിയായ ഒരു ഫീല് ഫസ്റ്റ് കത്തബുത്ത കൊടുത്തിട്ടുണ്ട്. അത് മുഴുവൻ അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ വിട്ടുപോയ ഭാഗങ്ങൾ നമ്മൾ സർഫാക്കി എഴുതി കൊടുക്കണം. അതുപോലെ തന്നെ തദ്ഹബുണ്ട് രണ്ടാമത്, മുലാരിയായൊരു ഫീലാണ്, അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അത് നമ്മൾ സർഫാക്കി കൊടുക്കണം. ഒന്നാമത്തെ കത്തബുത്ത, കത്തബുത്ത എന്ന് അവിടേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഹാലിർക്കെത്തി അല്ലേ? കത്തബ കത്തബ കത്തബൂ. അതേപോലെ കത്തബത്ത് കത്തബത്ത കത്തബുന, അതാറും ഗായിബാണ്. ഇനിയുള്ളതാണ് നമ്മൾ എഴുതാനുള്ളത് കത്തബുത്ത കത്തബുത്തുമാ എന്നാണ്. നല്ലോണം ശ്രദ്ധിക്കണം, ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ തന്നെ തെറ്റും. കത്തബ് തുമ എന്നുള്ളത് കത്തബ തുമ എന്നൊക്കെ ആകുമ്പോഴൊക്കെ തന്നെ ആൻസർ തെറ്റി. കത്തബുത്ത കത്തബ് തുമ കത്തബുത്തും എന്നിവിടെ ഉണ്ട്. ഇനി കത്തബുത്തി എന്നാണ് പേര് അല്ലേ? കത്തബുത്തി ഇത് മുഅന്നസാണ്, ഇത് മുദക്കറാണ്, മുഫ്രദാണ്. പിന്നെ ഇത് മുഫ്രദ് തന്നെയാണ്, പക്ഷേ മുഅന്നസ് പെണ്ണിനോട് പറയുന്നതാണ്. ഇത് ആണിനോട് പറയുന്നത്, ഇത് പെണ്ണിനോട് പറയുന്നത് അല്ലേ? കത്തബുത്തി കത്തബുത്തുമാ കത്തബുത്തുന്ന എന്നാണ്, കത്തബുത്തുന്ന. ഇനി മുത്തക്കല്ലിമാണല്ലേ, കത്തബുത്തു എന്നാണ് വേണ്ടത്. കത്തബുത്തു കത്തബുന എന്നിവിടെ ഉണ്ട്. കത്തബുത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? നീ ഹാലിറാണല്ലോ, നമ്മൾ നേരിട്ട് പറയുന്നതാണ്, ഒരാണിനോട് പറയുന്നതാണ് കത്തബുത്ത, നീ എഴുതി. കത്തബുത്തുമാ നിങ്ങൾ രണ്ടുപേരും എഴുതി, കത്തബുത്തും നിങ്ങളെല്ലാവരും എഴുതി. ഇത് മൂന്നും മുദക്കറാണ്, ആണിനെ സൂചിപ്പിച്ച് പറയുന്നതാണ്. ഇനി കത്തബുത്തി കത്തബുത്തുമാ കത്തബുത്തുന്ന, ഇത് മുഅന്നസാണ്, പെണ്ണിനെ സൂചിപ്പിച്ച് പറയുന്നതാണ്. പിന്നെ അടുത്തത് തദ്ഹബുമാണ്, രണ്ടാമത്തത് തദ്ഹബു. തദ്ഹബു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എങ്ങനെയാണ്? യദ്ഹബുമെന്ന് വരുന്നതാണ്. യദ്ഹബു, യദ്ഹബാനി, യദ്ഹബൂന. പിന്നെ തദ്ഹബു തദ്ഹബാനി യദ്ഹബുന, അത് കഴിഞ്ഞു. ഇനിയുള്ളതാണ് ഏത്?
ഹാലിറാണ് ചോദിക്കുന്നത്. മുഖാത്തബ് എന്നൊക്കെ ഇക്കാര്യം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക. തദ്ഹബു തദ്ഹബാനി എന്നാണ്. തദ്ഹബാനി, തദ്ഹബൂന എന്ന് ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ എന്താ വരിക? തദ്ഹബീന എന്നാണ് വരിക. തദ്ഹബീന, പിന്നെ തദ്ഹബാനി ഇവിടെ ഉണ്ട്. ഇനി തദ്ഹബ്ന എന്നാണ് വരിക. തദ്ഹബ്ന. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ജം ഉണ്ടല്ലോ, ജം മുഅന്നസ് ഒന്ന് ശ്രദ്ധിക്കണം അവിടെ ഇവിടെ. തദ്ഹബാനി, തദ്ഹബ്, തദ്ഹബു, തദ്ഹബാനി, തദ്ഹബൂന പറഞ്ഞല്ലോ, അതേപോലെ ജം പറയാൻ പാടില്ല. തദ്ഹബീന, തദ്ഹബാനി, തദ്ഹബൂന എന്ന് പറയരുത്. തദ്ഹബ്ന എന്നാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് എന്നർത്ഥം. ഇനി ലാസ്റ്റ് അദ്ഹബു എന്നിവിടെ ഉണ്ട്. പിന്നെ നദ്ഹബു എന്നാണ്. അദ്ഹബു, നദ്ഹബു. ഇത് പിന്നെ ഫസ്റ്റത്തത് മുഫ്രദാണ്. മുഫ്രദ് മുത്തക്കല്ലിമാണ് അദ്ഹബു. ജം മുത്തക്കല്ലിമാണ് നദ്ഹബു. മാളിയല്ലല്ലോ, മുളാരിയാണല്ലോ. നീ പോകും അല്ലെങ്കിൽ നീ പോകുന്നു എന്നൊക്കെ അർത്ഥം പറയാം അല്ലേ. നീ പോകും, തദ്ഹബാനി നിങ്ങൾ രണ്ടുപേര് പോകും, തദ്ഹബൂന നിങ്ങൾ എല്ലാവരും പോകും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ആണിനോടാണ്, മുദക്കറാണ്. പിന്നെ തദ്ഹബീന, തദ്ഹബാനി, തദ്ഹബിന. തദ്ഹബീന നീ ഒരു സ്ത്രീ, ഒരു പെണ്ണിനോടാണിത് പറയുന്നത്, നീ പോകും. തദ്ഹബാനി നിങ്ങൾ രണ്ട് സ്ത്രീകൾ പോകും. തദ്ഹബിന നിങ്ങളെല്ലാ സ്ത്രീകളും പോകും. ഇത് മൂന്നും എന്താണ്? മുഅന്നസാണ്. അദ്ഹബു പറഞ്ഞാൽ ഞാൻ പോകും അല്ലേ, ഞാൻ പോകും. നദ്ഹബു ഞങ്ങൾ പോകും. അദ്ഹബു ഞാൻ പോകും, നദ്ഹബു ഞങ്ങൾ പോകും. അർത്ഥം ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ സർഫാക്കി എഴുതുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് നുക്കമ്മിൽ പൂരിപ്പിക്കാനാണ്. ഇവിടെ ഒരു 6 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം ഇവിടെ വിട്ടുപോയിട്ടുണ്ട്, അത് നമ്മൾ പൂർത്തിയാക്കി കൊടുക്കുക. ഒന്നാമത്തത് എന്താ? കത്തബത്തുൽ വാജിബാത്തിൽ മൻസിലിയ എന്നാണ് അല്ലേ. കത്തബത്തു ഞാൻ എഴുതി, വാജിബാത്തിൽ മൻസിലിയ ഹോംവർക്ക്, വാജിബാത്തുൽ മൻസിലിയ പറഞ്ഞാൽ ഹോംവർക്ക്. അപ്പോൾ കത്തബത്തുൽ വാജിബാത്തുൽ മൻസിലിയ പറഞ്ഞാൽ ഞാൻ ഹോംവർക്ക് എഴുതി എന്നർത്ഥം വരും. രണ്ടാമത്തത് യാ ഉഖ്തി എൻ്റെ സഹോദരി, ഹൽ അഖദ്തി നീ എടുത്തോ, ഉൽബത്തൽ ഹന്തസത്തി എന്നാണ് അല്ലേ. ജോമെട്രി ബോക്സ് നീ എടുത്തോ എന്നുള്ളത് നമ്മൾ ചോദിച്ചല്ലോ. യാ ഉഖ്തി ഹൽ അഖദ്തി ഉൽബത്തൽ ഹന്തസത്തി, സഹോദരി നീ ജോമെട്രി ബോക്സ് എടുത്തോ. മൂന്നാമത്തത് ആഷൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി ഡാഷ്. ആഷൻ നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു, ആഷാറിനെ ജീവിച്ചു. എവിടെ? ഫിൽ മദീനത്തി മദീനയിൽ. ഇനി എത്ര വർഷം ജീവിച്ചു എന്നാണ് എഴുതി കൊടുത്താൽ അത് കംപ്ലീറ്റ് ആയി. എത്ര വർഷം? അഷറ സിനീൻ എന്നാണ് അല്ലേ, 10 വർഷം. അപ്പോൾ ആഷൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അഷറ സിനീൻ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 10 വർഷം മദീനയിൽ ജീവിച്ചു എന്ന് പറയാം. 4 എൽബസു നൗഫലുൻ ബിദ്ലത്തൻ റസ്മിയത്തൻ. ഇതൊക്കെ നമ്മൾക്ക് അറിവുണ്ടാവും അല്ലേ. എന്താണ് എൽബസു ധരിക്കും, നൗഫലുൻ നൗഫൽ ധരിക്കും, എന്ത്? ബിദ്ലത്തൻ റസ്മിയത്തൻ യൂണിഫോം ധരിക്കും എന്നർത്ഥം. അപ്പോൾ നൗഫൽ യൂണിഫോം ധരിക്കും എന്ന് മുഴുവനായിട്ട് അർത്ഥം പറയാം. 5 വബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടാണ് എന്ത് ചെയ്തത്? തശറഫത്ത്, മഹത്വം നേടിയത്. എന്ത്? അൽ മദീനത്തു, മദീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടാണ് മദീന മഹത്വം നേടിയത്. അപ്പം അങ്ങനെ അർത്ഥം പറയാം. ആറാമത്തത് അയ്യുഹൽ മബ്ഊസു ഫീന ജിഅ്ത ബിൽ അംരിൽ മുത്താഇ എന്നല്ലേ? ത്വലഅൽ ബദ്റു അതിൻ്റെ ഒരു ഭാഗമാണ്. അയ്യുഹൽ മബ്ഊസു ഫീന ജിഅ്ത ബിൽ അംരിൽ മുത്താ. ഇനി അടുത്തത് ജം എഴുതാനാണ് അല്ലേ? നാലാമത്തത് നക്തുബുൽ ജം, ജം എഴുതാനാണ്. ഒന്ന് ഖറജ. ഖറജൻ്റെ ജം എന്താണ്? സിമ്പിളാണ്. ഖറജ മുഫ്രദാണ്, ഖറജ മുസന്ന. പിന്നെ അതിൻ്റെ ജം എന്താണ്? ഖറജു എന്നാണ്. ഖറജു, ഖറജ എന്ന് പറഞ്ഞാൽ അവൻ പുറപ്പെട്ടു. ഖറജ അവർ രണ്ടുപേർ പുറപ്പെട്ടു. ഇനി രണ്ടിൽ കൂടുതൽ ഉണ്ടാവുമ്പോഴാണല്ലോ ജം ആവുക. ഖറജു അവരെല്ലാവരും പുറപ്പെട്ടു എന്നർത്ഥം. ഇനി രണ്ടാമത്തത് കാന. കാന മുഫ്രദ്, കാന മുസന്ന, ഇനി കാനൂ, അപ്പോഴാണ് അത് ജം കാനൂ. ഇനി അടുത്തത് മൂന്നാമത്തത് യഅമലു ആണ്. യഅമലുവിൻ്റെ ജം എന്താ? നേരത്തെ പറഞ്ഞ രണ്ടെണ്ണം ഏതൊക്കെ? ഖറജയും കാനയും മാലിയാണ്. അപ്പോൾ മാലി മുഫ്രദായ ഒന്നിനെ അതിനാണ് മുസന്നാക്കാൻ ഒരു അലിഫ് കൂട്ടി കൊടുത്താൽ മതി, ജം ആക്കാൻ ഒരു വാവ് കൂട്ടി കൊടുത്താൽ മതി അല്ലേ? വാവ് അലിഫും ലാസ്റ്റ് കൂട്ടി കൊടുത്താൽ മതി. എന്നാൽ മുലാരി ആണെങ്കിൽ അത് പോരാ, മുസന്നാക്കാൻ മുഫ്രദിനെ അഥവാ ഒന്നിനെ മുസന്നാക്കാൻ അലിഫും നൂനും ചേർക്കണം. അപ്പോൾ യഅമലു എന്നുള്ളത് യഅമലാനി എന്നാണ് വരിക. ഇവിടെ ജം ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? വാവും ഒരു നൂനും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ യഅമലൂന എന്നാവും. യഅമലു എന്നുള്ളതിൻ്റെ ജം യഅമലൂന. അതേപോലെ തന്നെ യുസല്ലിമു തന്നെയാണ്, യുസല്ലിമൂന എന്നാണ് വരിക, യുസല്ലിമൂന. അപ്പോൾ ഈ മാലി ആണെങ്കിൽ വാവ് മാത്രം കൂട്ടി കൊടുക്കുക ലാസ്റ്റ് ജം ആക്കാൻ. മുലാരി ആണെങ്കിൽ വാവും നൂനും കൂടി ചേർത്ത് കൊടുക്കണം. ഇവിടെ അഞ്ചാമത്തത് വസ്വല മാലിയാണ്, എത്തിയെന്നർത്ഥം. അപ്പോൾ എന്താണ് അതിൻ്റെ ജം? വസലൂ, അത്ര മതി. വസലൂ, വാവും അലിഫും കൂട്ടിച്ച് കൊടുത്താൽ മതി. എന്നാൽ ഇവിടെ യർജിഉ മുലാരിയാണ്. അപ്പോൾ യർജിഊന്ന് പോരാ, യർജിഊന എന്ന് വേണം. മുലാരി ആയതുകൊണ്ട് വാവും നൂനും ലാസ്റ്റ് വേണം എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ജം എഴുതാം. ഇനി അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം അഞ്ചാമത്തത് നക്തുബുൽ മുലാരി ആണ്, മുലാരി എഴുതാനാണ്. ഇവിടെ കുറച്ച് വാക്കുകളുണ്ട്. ഒന്നാമത്തത് ജാ ആണ്. ജാ എൻ്റെ മുലാരി നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? യജീ ഉ എന്നാണ് അല്ലേ? യജീ ഉ, ജാ യജീ ഉ. രണ്ടാമത്തത് അബദയാണ്. അബദൻ്റെ എന്താണ്? അബദ യഅബുദു എന്നാണ്. യഅബുദു അർത്ഥമൊക്കെ അറിയണ്ടാവും. ജാ പറഞ്ഞാൽ വന്നു, മാലിയാണ്, പാസ്റ്റ് ടെൻസാണ്. അങ്ങനെയാണ് അർത്ഥം പറയാം മാലിക്ക്. പിന്നെ അതിൻ്റെ മുലാരിയാണ് യജീ ഉ. യജീ ഉ പറഞ്ഞാൽ വരും അല്ലെങ്കിൽ വരുന്നു.
ഫ്യൂച്ചർ അഥവാ പിന്നെ ഭാവിയിലുള്ള അർത്ഥം പറയാം. അതുപോലെ തന്നെ പ്രസൻ്റ് അർത്ഥം, വരുന്നു, വരും, വരുന്നു, രണ്ടർത്ഥം പറയാം. പിന്നെ രണ്ടാമത്തത് അബദ യഅബുദു എന്നാണ് അതിൻ്റെ മുതാരി വരിക. അബദ ആരാധിച്ചു, യഅബുദു ആരാധിക്കും എന്ന് പറയാം, അല്ലെങ്കിൽ ആരാധിക്കുന്നു, രണ്ടും പറയാം. മൂന്ന് വജബ നിർബന്ധമായി, അതിൻ്റെ മുതാരി എന്താണ്? യജിബു എന്നാണ്, നിർബന്ധമാകും. നാല് ഷറഫ അല്ലേ, ഷറഫ അതിൻ്റെ മുതാരി ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവിടെ ഒരു ശ്രദ്ധ വന്നതുകൊണ്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്, ശ്രദ്ധിക്കണം. സാധാരണ നീട്ടാനോ അല്ലെങ്കിൽ ശബ്ദമൊക്കെ വരുമ്പോൾ മുലാരിയാക്കുന്നതിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അത് മനസ്സിലാക്കിയിട്ട് പഠിക്കണം. എന്താണ്? യുഷരിഫു എന്നാണ് പേര്, ഷറഫ യുഷരിഫു. ഇനി അഞ്ചാമത്തത് ത്വല, ത്വല എൻ്റെ മുലാരി എന്താണ്? യത്തുലു എന്നാണ്. ഇതൊക്കെ ടെക്സ്റ്റിലുള്ളതാണ്. യത്തുലു അല്ലേ, ത്വല ഉദിച്ചു, യത്തുലു ഉദിക്കും. ആറ് അമാത്ത, അമാത്ത പറഞ്ഞാൽ മരിപ്പിച്ചു എന്നാണ്. അമാത്ത മരിപ്പിച്ചു. അപ്പോൾ മരിപ്പിക്കും എന്നുള്ളതിന് എന്താവും? യുമീത്തു. കണ്ടില്ലേ, അമാത്ത ഇവിടെ അലിഫ് കൊണ്ട് നീട്ടാൻ വന്നപ്പോൾ യുമീത്തു എന്നാണ് മുലാരിയായത്. ഇനി അഞ്ചാമത്തെ ഒരു ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതാനാണ്. നാല് ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇവിടേക്ക് എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താണ്? മത്താ തഖൂമു മിനന്നൗമി. മത്താ എപ്പോഴാണ്, തഖൂമു നീ എണീറ്റത്, മിനന്നൗമി ഉറക്കിൽ നിന്ന്. അപ്പോൾ നീ ഉറക്കിൽ നിന്ന് എപ്പോഴാണ് എണീറ്റത്? നമ്മളത് മലയാളത്തിൽ നാക്കി കൊടുക്കുക. നീ ഉറക്കിൽ നിന്ന് എപ്പോഴാണ് എണീറ്റതെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ ആൻസർ പറയുക? ഞാൻ ഉറക്കിൽ നിന്ന് എന്ന് ആദ്യം പറയണം അല്ലേ. ഞാൻ ഉറക്കിൽ നിന്ന് എപ്പോഴാണ് എണീറ്റെന്ന് കൂട്ടി പറയണം. അപ്പോൾ ഇവിടെ ഈ മത്ത എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ്റെ ഒരു ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയും, ചോദ്യം. അതിനൊഴിവാക്കിയിട്ട് ബാക്കിയാണ് ഉത്തരത്തേക്ക് എഴുതേണ്ടത്. ഇവിടെ തക്കൂമ് പറഞ്ഞാൽ നീ എന്നാണ്. നീ എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്നല്ല ആൻസറിൻ്റെ വരേണ്ടത്. അപ്പോൾ അക്കൂമു എന്നാണ് പറയുക. അക്കൂമു ഞാൻ എണീറ്റത് എപ്പോഴാണ്? മിനന്നൗമി ഉറക്കിൽ നിന്ന് എന്നും പട കൂട്ടണം. അക്കൂമു മിനന്നൗമി ഞാൻ ഉറക്കിൽ നിന്ന് എണീക്കും. എപ്പോൾ? മുബക്കിറൻ നേരത്തെ. അക്കൂമു മിനന്നൗമി മുബക്കിറൻ എന്നാണ് അതിൻ്റെ ആൻസർ വരിക. ഇനി രണ്ടാമത്തെ എന്താണ്? ഹൽ ഖറഅത്തൽ ഖുർആന സ്വബാഹൻ. ഹൽ ഖറഅത്ത നീ ഓതിയോ. ഖറഅത്ത പറഞ്ഞാൽ നീ ഓതി, ഹല്ല് കൂടുമ്പോൾ ഒരു ക്വസ്റ്റ്യനായി, നീ ഓതിയോ. അൽ ഖുർആന ഖുർആന്, സ്വബാഹൻ രാവിലെ, നീ രാവിലെ ഖുർആൻ ഓതിയോ എന്നാണ്. അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ്റെ ടാഗ്, ക്വസ്റ്റ്യൻ ടാഗ്. അതൊന്ന് ഒഴിവാക്കിയിട്ട് ഖറഅത്ത എന്നാണ് ക്വസ്റ്റ്യനിൽ നീ എന്നുള്ള അർത്ഥമാണ് വരിക. അപ്പം ഞാൻ എന്ന് വരണം. അപ്പം എങ്ങനെ വരിക? ഖറഅത്തു എന്നാണ് വരിക. ഖറഅത്തു ഞാൻ ഓതി. പിന്നെ ബാക്കി അതേപോലെ തന്നെ കൊടുക്കുക. ഖറഅത്തുൽ ഖുർആന സ്വബാഹൻ, ഞാൻ രാവിലെ ഖുർആൻ ഓതി എന്ന് ആൻസർ ചെയ്താം. മൂന്നാമത്തത് ഹൽ കത്തബുത്തും Tadribath. ഹൽ കത്തബുത്തും, ഇവിടെ കത്തബുത്തും എന്നാണ്. കത്തബുത്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുതി. ഹല്ല് ചോദ്യം വന്നുകൊണ്ട് നിങ്ങൾ എഴുതിയോ എന്നൊരു ചോദ്യമായി. Tadribath നിങ്ങൾ വർക്കുകൾ എഴുതിയോ. അപ്പോൾ ഇതിൻ്റെ ആൻസർ എങ്ങനെ പറയാം? അതേ ഞങ്ങൾ, നിങ്ങൾ വർക്കുകൾ എഴുതിയെന്ന് വെച്ചാൽ അതെ ഞങ്ങൾ വർക്കുകൾ എഴുതിയെന്നല്ലേ പറയാം. അപ്പോൾ ഈ ഹല്ലൊക്കെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നാം എന്ന് കൊടുക്കാം. നാം അതെ. നമ്മൾ നേരത്തെ പറഞ്ഞതിലും നാം എന്ന് കൊടുക്കട്ടോ. ഹല്ല് വന്നാൽ പിന്നെ നാം എന്ന് കൊടുക്കാം. ഇനി അല്ല ഇല്ല എന്നാണെങ്കിൽ ലാ എന്ന് കൊടുക്കാം. ഉണ്ട് അതേ എന്നാണെങ്കിൽ നാം എന്ന് കൊടുക്കാം. നാം. കത്തബുത്തും എന്ന് ക്വസ്റ്റ്യൻ ചോദ്യത്തിൽ വന്നാൽ കത്തബ്ന, നിങ്ങൾ എഴുതി വെച്ചാൽ ഞങ്ങൾ എഴുതി എന്നല്ലേ പറയേണ്ടത്. അപ്പോൾ കത്തബ്ന എന്നാക്കണം. കത്തബുത്തും എന്നുള്ളത് കത്തബ്ന. പിന്നെ എന്താണ് Tadribath. അപ്പോൾ ബാക്കി അതേപോലെ തന്നെ എഴുതി കൊടുത്താൽ മതി. അപ്പോൾ ആൻസർ കംപ്ലീറ്റ് ആയി. ഇനി അതേപോലെ തന്നെ ഹൽ, അടുത്തത് നാലാമത്തത് ഹൽ സൊല്ലൈത്ത ലുഹറ അംസി. ഹൽ സൊല്ലൈത്ത, സൊല്ലൈത്ത പറഞ്ഞാൽ നീ നിസ്കരിച്ചു എന്നാണ്. നീ നിസ്കരിച്ചു. ഹല്ല് വരുമ്പോൾ നീ നിസ്കരിച്ചോ, അല്ലുഹറ ലുഹർ നിസ്കരിച്ചോ എന്നാണ്. അംസി ഇന്നലെ, ഇന്നലെ ലുഹർ നിസ്കരിച്ചോ. അപ്പോൾ നാം എന്ന് കൊടുക്കാം. നാം അതെ. എന്നിട്ട് നീ നിസ്കരിച്ചോ എന്നാണ് ഇവിടെ ചോദിച്ചത്. സൊല്ലൈത്ത, അതിനെ ഞാൻ എന്നാക്കുമ്പോൾ എന്ത് വരും? സൊല്ലൈ തു എന്നാവും. മാലിയാണെങ്കിൽ ഞാൻ എന്നാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ലാസ്റ്റ് ഒരു തു എന്ന് കൊടുത്താൽ മതി. സൊല്ലൈ തു. ക്വസ്റ്റ്യനിൽ ത എന്ന് വരികയാണെങ്കിൽ ആൻസറിൽ തു എന്ന് വരും. സൊല്ലൈത്ത, ഹൽ സൊല്ലൈത്ത എന്ന് പറഞ്ഞാൽ നാം സൊല്ലൈത്തു. ഹൽ കത്തബുത്ത എന്ന് പറഞ്ഞാൽ നാം കത്തബുത്തു. ഹൽ ഖറഅത്ത എന്ന് പറഞ്ഞാൽ നാം ഖറഅത്തു. അങ്ങനെ വരും. നാം സൊല്ലൈത്തുല്ലുഹ്റ എപ്പോ? അംസി. ഇനി അപ്പോൾ ഇതെങ്ങനെയാണ്? ഏഴാമതായിട്ട് നുഅരിബു, അറബിയാക്കാനാണ്. അവിടെ എന്താണ് കൊടുത്തിട്ടുള്ളത്? ഞങ്ങൾ ഇന്നലെ ഉപ്പയുടെ കൂടെ തുണികളും സാധനങ്ങളും വാങ്ങാൻ അങ്ങാടിയിലേക്ക് പോയി. വലിയൊരു സെൻറ്റൻസാണ്. അപ്പോൾ അതെങ്ങനെ അറബിയാക്കാം? ഞങ്ങൾ ഇന്നലെ, ഇവിടെ ഫെയിലൊക്കെ നമുക്ക് ആദ്യം കൊടുക്കാം, പിന്നെ ഫായിൽ കൊടുക്കാം. ഞങ്ങൾ പോയി എന്നാണല്ലോ അല്ലേ? ഞങ്ങൾ പോയി. അപ്പോൾ ദഹബയാണ് പോയി. ഞങ്ങൾ പോയി എന്നാവുമ്പോൾ ദഹബ്ന എന്നാണ്. ഞങ്ങൾ പോയി. ആരെ കൂടെയാണ്? ഉപ്പയുടെ കൂടെയാണ് അല്ലേ? അപ്പോൾ മഅൽ അബി എന്നാക്ക്, മഅൽ അബി. അപ്പോൾ ഞങ്ങൾ ഉപ്പയുടെ കൂടെ പോയി എന്നായി. എവിടേക്കാണ് പോയത്? അങ്ങാടിയിലേക്കാണ്. അപ്പോൾ ഇലസൂഖി. ഓരോ വാക്കുകളിങ്ങനെ നോക്കി നോക്കി ഇങ്ങോട്ട് കൊടുത്താൽ മതി. ഇലസൂക്കി, അങ്ങാടിയിലേക്ക് പോയി. ഇനി എന്തിനാണ് പോയത്? ലി വേണ്ടി, ഷിറാ, ലി ഷിറാ എന്ന് പറഞ്ഞാൽ വാങ്ങാൻ വേണ്ടി. എന്തൊക്കെ വാങ്ങാനാണ്? തുണികളും സാധനങ്ങളും അല്ലേ? അപ്പോൾ ഷിറായിൽ വസ്ത്രങ്ങൾ, അക്മിഷത്തി, നമ്മൾ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. അക്മിഷത്തി വൽ അംതിഅ സാധനങ്ങൾ, ചരക്കുകൾ എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിങ്ങനെ ആക്കാം. ഇങ്ങനെ ദഹബ്ന മഅൽ അബി ഇല സൂഖി ലിഷിറാഇൽ അഖ്മിഷത്തി വൽ അംതിഅത്തി. ചില വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ദഹബ്ന അംസി മഅൽ അബി എന്നാണെങ്കിലും കുഴപ്പമില്ല, ഇന്നലെ എന്നുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ചേർക്കാം. എങ്ങനെ? ദഹബ്ന അംസി എന്നും കൂടി ചേർത്തിട്ട് ദഹബ്ന അംസി മഅൽ അബി ഇല സൂഖി ലിഷിറാഇൽ അഖ്മിഷത്തി വൽ അംതിഅത്തി അങ്ങനെ എഴുതാം. ഇനി ഇവിടെ എട്ടാമത്തെ ഒരു ആക്ടിവിറ്റി നുത്തർജിമു എന്നാണ്, പരിഭാഷപ്പെടുത്താനാണ്. രണ്ട് ക്വസ്റ്റ്യൻസ് അതിലുണ്ട്. അതിലൊന്നാമത്തത് യഖില ജുനൈദും മിനന്നൗമി മുബക്കിറൻ. സിമ്പിളാണ്. യഖില എന്ന് പറഞ്ഞാൽ ഉണർന്നു അല്ലേ? ആര്? ജുനൈദുൻ, ജുനൈദ് ഉണർന്നു. എന്തിൽ നിന്നാണ്? മിനന്നൗമി ഉറക്കിൽ നിന്ന്. മുബക്കിറൻ എന്ന് പറഞ്ഞാൽ നേരത്തെ. ജുനൈദ് ഉറക്കിൽ നിന്ന് നേരത്തെ ഉണർന്നു എന്നെഴുതാം. രണ്ടാമത്തത് നദ്ഹബു സരിയ. നദ്ഹബു പറഞ്ഞാൽ നമുക്ക് പോകാം അല്ലേ? സരിയ പെട്ടെന്ന് അല്ലെങ്കിൽ വേഗം എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്കത് കംപ്ലീറ്റ് എങ്ങനെ ആക്കാം? നമുക്ക് വേഗം പോകാം എന്ന് പറയാം. നമുക്ക് വേഗം പോകാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.